ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് യുഡിഎഫ് അനുകൂല ട്രേഡ് യൂണിയനുകൾ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി.
തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഇടത് ഭരണം തുലയട്ടെ. തൊഴിലാളികളെ വഞ്ചിക്കുന്ന പിണറായി സർക്കാർ തുലയട്ടെ. യുഡിടിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് അനുകൂല തൊഴിലാളി സംഘടനകൾ ദേശീയ പണിമുടക്കിന് അനുകൂലമായി കോതമംഗലം ടൗണിലാണ് പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. സമ്മേളനം ഡിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. കെ സി മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ഇബ്രാഹിം കവലയിൽ, എം എസ് എൽദോസ്, ഭാനുമതി രാജു, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, അനസ് മൂവാറ്റുപുഴ, എം ബി സുഗതൻ, ബിനോയ് സി പുല്ലൻ, ബേസിൽ തണ്ണിക്കോട്ട്, ശശി കുഞ്ഞുമോൻ, കെ ഇ കാസിം തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ വിരുദ്ധ നിലപാടിനെതിരെ നമ്മുടെ ജനാധിപത്യ കക്ഷികൾ എല്ലാവരും കൂടി നടത്തുന്ന ഈ സമരം വളരെ ഗംഭീരപ്രഭമായി വിജയിപ്പിക്കണം, വിജയിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ആത്മാർത്ഥമായി ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ, കേന്ദ്രത്തിൻ്റെ വിഹിതമായ എല്ലാ അംഗീകാരങ്ങളും തൊഴിലാളി വർഗങ്ങൾക്കുള്ള നിഷേധനം മാത്രമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നോട്ട് നിരോധനം മുതൽ മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ഇന്നും സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ചെന്നാൽ നമ്മുടെ സ്ത്രീകളടക്കമുള്ള പഞ്ചായത്തിൻ്റെ ഈ പ്രവർത്തന ശൈലിയിലുള്ള സ്ത്രീകളടക്കം ചെയ്യുന്ന സമരങ്ങൾക്ക് വരെ യാതൊരുവിധ ഉത്തരവാദിത്വവും ഈ സർക്കാരും ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
GTV News, Kothamangalam.